ആണ്ട ആണ്ട ആണ്ട, അവിടെ എല്ലാം ചെളി ഇരിക്കുക. അതുകൊണ്ട് ആ സീറ്റിനറ്റത്ത് നോക്ക്, അങ്ങോട്ട് അങ്ങ്. ആണ്ട് ഇവിടെ തുടച്ചു കഴിഞ്ഞാൽ എന്നിട്ടും അവിടെ ചെളി ഇരിക്കുക ഇവിടെ.
എന്നാ ഞാൻ ചെയ്തു കോണത്തിൽ വർത്തമാനം പറയാന്നു.
അച്ചാച്ചേ.
എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള മറ്റേ വർത്തമാനം പറയുന്നു.
അപ്പൊ ഞാൻ തുടച്ചു കഴിഞ്ഞാൽ കുറ്റം പറഞ്ഞില്ല. അതുകൊണ്ടാ സ്വന്തമായിട്ട് അങ്ങ് തുടയ്ക്കാൻ പറഞ്ഞു.
ആ, അത് ഞാൻ തുടച്ചോളാം, പോയി വീട്ടിൽ നോക്കൂ.
ആണ്ട ഇവിടെയൊക്കെ ചെളി തുടച്ചു മാറി, എന്നിട്ട് ചെളി ഇരിക്കുക. ആ ചായ വന്ന് ഇന്ന് റെസ്റ്റ് എടുത്ത് തുടക്കാം കേട്ടോ.
എന്നാ ചായ.
ചൂട് കുറവാ.
നീ ചായ കുടി.
മോളെ, കെട്ടിച്ചവിട്ട വീട്ടിൽ നിന്ന് നീ പിണങ്ങി വന്ന് നിൽക്കുന്ന വിവരം ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണോ ഞാൻ അറിയാൻ? നിനക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു?
അച്ഛൻ ആ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തെ എന്റെ മുഖത്തേക്കൊന്ന് നോക്കിയെങ്കിൽ അച്ഛന് കാര്യം മനസ്സിലായാലല്ലോ.
ഞാനെന്തോ ജോത്സ്യനാണോടി?
അച്ചാച്ചോ, ഇവര് ഭയങ്കര ഏട്ടായിയും ബാവച്ചി ആയിരുന്നല്ലോ. ഏട്ടായി ബാവച്ചി.
ഇപ്പോഴും ഏട്ടായും വാവച്ചിയും ഒക്കെ തന്നെ.
പിന്നെന്ത്
പക്ഷെ തുടക്കത്തിലുള്ള റൊമാൻസ് ഇപ്പോ ഇല്ല. ട്രൂ ലവ് ആയിരുന്നോ എന്നൊരു സംശയമുണ്ട്.
റൊമാൻസ് ഇല്ലെന്ന്.
ആദ്യത്തെ റൊമാൻസ് പിന്നെ കിട്ടത്തില്ല. അതെല്ലാ വീട്ടിലും അങ്ങനെ. ഇവിടുത്തെ കാര്യം തന്നെ പറയാമല്ലോ.
ആ.
നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഈ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കും അവള്.
ആര്?
നിങ്ങളുടെ അമ്മ. പൂമുഖവാതിക്കൽ സ്നേഹം വളർത്തുന്ന പൂന്തിങ്ങളാണ് ഭാര്യ എന്നും പറഞ്ഞ് ഈ ഗേറ്റിൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കും.
അമ്മച്ചി പാട്ട് പാടും.
ഉഗ്രം പാട്ട് പറഞ്ഞു. ഞാൻ ചവിട്ടി നിർത്തിച്ചില്ലേ?
ചാച്ചാ അവിടെ ഇരുന്ന്.
ആ.
ഡേയ്, നീ അളിയും തമ്മിൽ എന്തോ ശരിക്കുള്ള പ്രശ്നം?
എടാ, നിന്റെ അളിയൻ ഒരു ക്രിഞ്ചനാടാ.
ക്രിഞ്ചനോ?
മൊണ്ണയാന്ന് മൊണ്ണ.
മൊണ്ണയോ?
തീർത്ഥം മൊണ്ണേഷ്. നീ പറ, എന്ത്
ആര് കാശ് ചോദിച്ചാലും അങ്ങനെ വാരി കോരി എടുത്തവൻ കൊടുക്കും. എടാ, എന്റെ കെട്ടിയോന്റെ ATM-ന്റെ പിൻ നമ്പർ ആ നാട്ടുകാർക്ക് മൊത്തം അറിയാം, എനിക്കൊഴിച്ച്.
ആ, അതൊക്കെ ഓർത്ത് വെക്കണ്ടേ?
ആന്ന്
അച്ഛാ, അത് ചോദിച്ചാ അങ്ങനെ എന്നെ തല്ലിയത്.
തല്ലിയോ?
തല്ലി.
ഇടിച്ചോ?
നിന്നെ ദേഹത്ത് കൈ വെച്ചടി.
ആ, കൈവച്ചു.
നിന്നെ തല്ലടി നിന്നെ.
എന്നെ അടിച്ച്.
അച്ഛാ, അച്ഛനറിയാലോ, ഒറ്റ മൂട് പെങ്ങളേ ഉള്ളു എനിക്ക്, ഒറ്റ മൂട് പെങ്ങള്.
അത് നിന്റെ അമ്മയുടെ നിർബന്ധത്തല്ല പ്രശ്നം നിർത്തിയത്. ഇല്ലെങ്കിൽ നിനക്ക് ഒരുപാട് പെങ്ങന്മാർ കണ്ടേനായിരുന്നു, അറിയാമോ?
ഈ അതല്ല,
ഒരു രണ്ടെണ്ണം അയാൾക്ക് കൊടുക്കണോ അച്ഛാ?
അത്യാവശ്യക്കാരൻ കൊടുക്കണം.
അവന്റെ കിഡ്നി ഇടിക്കാൻ മേളിൽ കേട്ട് ഒരു മാറ്റമില്ല. അച്ഛൻ ബൈക്ക് നേരെ അളിയന്റെ വീട്ടിലോട്ട് പോകും. വാ.
ആ, അങ്ങോട്ട് പോകരുത്.
അത് അങ്ങോട്ട് പോയ കുഴപ്പം.
ആ,
അച്ഛന് പേടിയാണോ? അച്ഛന് പേടിയാണോ?
അവൻ്റെ ബന്ധുക്കളെല്ലാം അവിടെ ഉണ്ട്. ഇത് ഞായറാഴ്ചയും കൂടാ. അവന്മാർ നമ്മൾ ഇടിച്ച് സൂപ്പാക്കും. അതുകൊണ്ട് അങ്ങോട്ട് പോകണം.
എന്നാ പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാൻ നൈസിൽ അവനെ ഇനി വരുത്താം. ഇവിടെ വന്നിട്ട് നമുക്ക് അവനെ കൈകാര്യം ചെയ്യാം.
ഇവിടെ ഇട്ട് പട്ടി അടിക്കുന്ന പോലെ നമ്മൾ അവനെ അടിക്കുന്നു.
അത്രയേ ഉള്ളൂ.
പോരടി, മതിയല്ലോ.
മതി, അത് മതി, അത് മതി.
ഓക്കെ.
അവനെ സൂപ്പാക്കാം.
അതെ അതെ, നേരത്തെ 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 അതാ വീട് വേണ്ടതാ.
ഞാനേ
200 200 200 രൂപ.
എത്രയായിരുന്നു? 200-ഓ? 200 രൂപ തരാം, അതുകൊണ്ടല്ല.
5 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്.
എടോ, ഞാൻ ഇത്ര നേരം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ ഇപ്പം ആരുടെ മരുമോനാന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ നിന്ന് 200-ന്ന് 100 രൂപ കുറയ്ക്കും.
ആറര വരുമാനം എന്തോ 200 രൂപ അങ്ങനെ കുറയ്ക്കാൻ പറ്റത്തൊന്നുമില്ല.
എടോ, ദിവാകരൻ മാഷിൻ്റെ മരുമോനാ, ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല.
ഏത് വാരം?
ദിവാകരൻ മാഷിൻ്റെ വീടായത്. ഞാനത് പറഞ്ഞാൽ ഇനി 100 രൂപ നിങ്ങൾ കുറയ്ക്കുന്ന എനിക്കറിയാം. ഞാൻ പിന്നെ GH സർവങ്ങനെ പഠിപ്പിച്ച ദിവാകരൻ മാഷില്ലേ?
ഏത് വാരനാന്ന് പറഞ്ഞു? ആ നാറ് വീടാണോ അത്?
ആ
പിന്നെ എന്നെ വിളിച്ചോണ്ട് പെൻഷനും പോവാന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് എടിഎമ്മിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരുത്തൻ പുറകെ കൂടെ ഒറ്റ ഓട്ടം വന്നു. പിന്നെ ഞാൻ കണ്ടപ്പോൾ പൈസ എന്തെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുക കാലത്ത് തരാമെന്ന്.
ആ അപ്പോൾ രാവിലെ ഒന്ന് മേടിച്ചാൽ പോരായിരുന്നു.
കാലത്ത് ഞാൻ ചെന്ന് അന്നേരം കണ്ടപ്പോൾ പറയാ പൈസ ഉണ്ടാകുന്ന കാലത്ത് തരാമെന്നാ പറഞ്ഞത്.
ആ
അവനെ ഒന്ന് കാണട്ടെ, ഒന്ന് അറിയുന്ന കണ്ടിട്ടേ ഞാൻ പോയി. എന്നാ
അത് പിന്നെ മേടിയില്ലേ, ഞാനിപ്പോൾ വേറെ ആവശ്യത്തിന് വന്ന. പിന്നെ പിന്നെ വരുമാനാ, അതുകൊണ്ടാണ് നിങ്ങൾ കച്ചറയൊന്ന്.
വരുമാനല്ലേ? ആയിക്കോട്ടെ, ഞാൻ കണ്ട അറിഞ്ഞേരെ.
ശരി, ഓക്കെ. ആ ശരി, പൈസ 200.
അയ്യോ പൈസ തന്നില്ല. 200ഉണ്ടോ?
ആ 200 ഉണ്ട്.
ആ ഷെഫീഖൊക്കെയാണോ? ഷെഫീഖക്ക.
ആ
ഫെവിക്കോ?
ഷെഫീഖല്ല, ഷെഫീഖ് എൻ്റെ പേരാ.
ആ ഹാ
മിണ്ടണ്ട, അവനെ കയറി വരട്ടെ. അകത്തിട്ട് ഉമ്മ വന്ന് വെളിയിലിട്ട് നാട്ടുകാരെ കാണും.
ആ അച്ഛാ.
ഇരിയടാ.
അയ്യോ ചൂടെന്ന് വെച്ചോട്ടല്ലോ, ആ ഓട്ടോയ്ക്കകത്ത് കയറി ഇനി വരാനും വരുത്തിക്കാനൊന്നുമില്ല. പിന്നെ എന്തുണ്ട്?
ഇത് കവറിനകത്ത്
കവറിനകത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ എബിയുടെ അവിടെ ഇറച്ചി വെട്ട് ആട്ടിറച്ചിയാ, 3-3.5 കിലോ ഉണ്ട്. നമുക്ക് കുറയ്ക്കത്തില്ല അവൻ. എല്ലാ തവണയും കിട്ടുമ്പോൾ എന്നെ വിളിക്കും. ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു.
ഇല്ല, കവറിനകത്ത്
ഇതിനകത്ത് ആറ്റുവാള, അച്ഛന് വാള ഇഷ്ടമില്ല. നമ്മുടെ ഓമനക്കുട്ടൻ അവിടെ നിന്ന് പാലത്തെ ഇരുന്നുണ്ട് മീൻ പിടിക്കുന്നു, ചത്തിട്ടില്ല. ആണോ? ചത്തിട്ടില്ല. പിന്നെ നല്ല തേങ്ങയൊക്കെ കൊണ്ട് അരച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയത് വാളക്കറി.
ഇതിനകത്തെന്ത്?
ഇതിനകത്ത് വേണ്ടേ വെക്കാടി ലെമൺ. ഇത് വേണ്ട ഒരാൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് തന്ന. അപ്പോൾ ഇത് വെച്ച് നമ്മൾ മൂന്ന് പേരോട് അങ്ങ് പൊളിക്കുന്നു. ഇന്നത്തെ ദിവസം അടിച്ചങ്ങ് പൊളിക്കും. എന്താ പറയുന്നത്? ഡേ എടി, ഇതങ്ങ് അടുത്ത അകത്ത് വെച്ചടി.
മോളെ, ഇതെല്ലാം അങ്ങ് എടുത്ത് അകത്തോണ്ട് പോയി. 2 ഗ്ലാസ് കൂടെ എടുത്തോണ്ട് വാ. ആ 3 ഗ്ലാസ് എടുത്തോണ്ട് വാ മോളെ.
3 ഗ്ലാസ്. നിങ്ങൾ രാവിലെ വിളിച്ചിരുന്നുണ്ടല്ലോ, ഞാൻ രാവിലെ ഇങ്ങ് വന്നേനെ. രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പം ഇത് തീർന്നേനെ. എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ആ ഗൾഫുകാരൻ നിന്ന് സാധനം എടുക്കാമായിരുന്നു. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ നമ്മളങ്ങ് പൊളിച്ചേനെ.
ആ അതൊന്നും പറ്റിയില്ലല്ലോ, ഇനി പൊഴിക്കേ.
അത് പറ്റി. ഇനിയിപ്പോൾ ഒഴിക്കാം, എന്നിട്ട് ഒഴിച്ചു.
കുറച്ച് വെള്ളം ഒഴിവാണ്.
ആ പിടിച്ചങ്ങോട്ട്, അളെ പിടിച്ചങ്ങോട്ട്, പിടിക്കളി അങ്ങോട്ട്. അച്ഛനെന്തായിട്ട് പറയണമെന്ന് പറഞ്ഞേ?
അല്ലേ, രണ്ടെണ്ണം വീശിയിട്ട് പറയാം.
ആ ഇതെന്തിനാ നീ വടി ഇങ്ങനെ കൊണ്ട് വെച്ചേക്കുന്നത്?
ആ അത് പറയാൻ പറ്റൂ, പട്ടിയുടെ ഭയങ്കര ശല്യം.
ആഹാ,
ആ അതിന് എടുത്ത് വെച്ചിരിക്കുക പട്ടി.
അതിനാ വെട്ടോത്തി നീ കൈ വെച്ചേക്കുന്നത്?
ഞാനിവിടെ തേങ്ങ പൊതിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ അളിയൻ വന്നേ. പിന്നെ അതിന്റെ പുറകെ ഇനി വന്ന് അത് നടന്നില്ല, ഇത് നടന്നില്ല. ഡേ ഇതങ്ങോട്ട് അകത്ത് വെക്കാം. ഇവിടെ ആരെങ്കിലും കാലി വീടും ചോര വന്നു കഴിഞ്ഞാൽ ഇനി
ഇതാ ഇതൂടെ വെച്ചാൽ ഈ കമ്പൂടെ.
പിന്നെ അതുണ്ട് അതുണ്ട്.
ഞാൻ ഇത് രണ്ടും കൊണ്ട് അകത്ത് വെച്ചിട്ട് വരാം കേട്ടോ.
നമ്മൾ മൂന്ന് പേരൂടെ നേരെ വാഗമൺ അങ്ങ് പിടിക്കുന്നു. ഒരു ട്രിപ്പ് അങ്ങ് പ്ലാൻ.
വാഗോണ്ണ പിടിക്കാം.
ഓണ്ട് പിടിക്കാം.
കിടുക്ക സാധനം.
വേറെ ആരും വേണ്ട, നമ്മൾ മൂന്ന് പേരും മതി.
മൂന്ന് പേര് മാത്രം. ഫൂ അച്ഛാ, ഞാൻ സത്യം പറയട്ടെ, ഈ അളിയനുണ്ടല്ലോ പഞ്ചപാവ.
സത്യം.
മറ്റവളാ കീടം.
ആ, പഞ്ചപാവല്ലേ.
ഓരോന്നങ്ങ് ഒഴിച്ചിട്ട് നമുക്ക് ഇരുന്നാലും.
അത് മതി.
അച്ഛന്റെയും ചേട്ടന്റെയും ഒക്കെ സ്വഭാവം അറിയാമല്ലോ അമ്മയ്ക്ക്.
അറിയാം.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അടിയാ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്നില്ല, അവിടെ ആകെ പ്രശ്നമാ.
മോള് പോ.
പോട്ടെ.
One hour later.
ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ തകതയ്യ, ആ തന്നെ തന്നെ ചികിപ്പനച്ചവളോ തകതയ്യ, തന്നെ തന്നെ ചികിപ്പനച്ചവളോ തകതയ്യ, ആ തന്നെ തന്നെ മുട്ടയുമിട്ടവളോ തകതയ്യ, തന്നെ തന്നെ മുട്ടയുമിട്ടവളോ തകതയ്യ, ചെമ്പാരുന്തവളോ തകതയ്യ, ആ ചക്കി എന്നൊരു ചെമ്പാരുന്തവളോ.
അളിയൻ.
എന്റെ അമ്മേ, എന്റെ അച്ഛൻ.